നമ്മുടെ കേരളത്തിലെ യുവതലമുറയുടെ ഇന്നത്തെ അവസ്ഥയ്ക്കുള്ള ചില കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. കുറച്ചധികം ആളുകൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ച് അവരുടെ ആശങ്കകളും വേദനകളും പങ്കുവയ്ക്കുകയുണ്ടായി. ജീവിതത്തിന്റെ വിവിധ തുറകളിൽ ജീവിക്കുന്ന അവർക്കെല്ലാം പങ്കുവെക്കുവാനുണ്ടായിരുന്ന ആശങ്കകൾ പ്രധാനമായിട്ടും ഒന്ന് തന്നെയായിരുന്നു. അത് നമ്മുടെ വികലമായ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചിന്തകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ ഒരു മാറ്റം, മുന്നേറ്റം ആരംഭിക്കുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ്. CMS മിഷണറിമാരിലൂടെയും ലണ്ടൻ മിഷന്മാരിലൂടെയും ഒക്കെ മുന്നോട്ട് പോയ അത് ആ വിദ്യാഭ്യാസ വളർച്ച ബേസ് മിഷനിലൂടെയൊക്കെ വളർന്ന് 20-ാം നൂറ്റാണ്ടായപ്പോഴേക്കും അത് കത്തോലിക്ക സഭ അതിന്റെ നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. വളരെ ശക്തവും സുശക്തവുമായ രീതിയിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും അതോടൊപ്പം തന്നെ ചാൾസ് ലുവിഞ്ഞ് പിതാവിന്റെയും ഒക്കെ ദീർഘവീക്ഷണത്തോടെയും കഠിനാധ്വാനത്തോടെയുമുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് അത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയി. സുവിശേഷ മൂല്യങ്ങളിലും ഭരണഘടനാ മൂല്യങ്ങളിലും അടിയുറച്ചു നിന്നുകൊണ്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം രൂപപ്പെടുത്തിയെടുത്ത് കേരളത്തെ ആഗോളതലത്തിൽ പ്രശസ്തമാക്കുന്നതിൽ കത്തോലിക്ക സഭ വലിയ റോള് വഹിച്ചു. ക്രൈസ്തവ സഭകൾ നൽകിയ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനത്തെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിൽ പങ്കുവഹിച്ചു. സർക്കാരുകൾ പോലും, വിവിധ സർക്കാരുകൾ പോലും, വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ പോലും ഈ ക്രൈസ്തവ സഭയുടെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം പിന്തുടരുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ആ വിദ്യാഭ്യാസ മൂല്യങ്ങളെല്ലാം ഉൾക്കൊണ്ട കലാലയങ്ങളിൽ നിന്ന് അച്ചടക്കവും എളിമയും ബഹുമാനവും സഹോദര സ്നേഹവും കുടുംബ ബന്ധങ്ങളും ദൈവവിശ്വാസവും ജീവിതവിശുദ്ധിയും ഗുരുത്വവും ശുചിത്വവുമൊക്കെ അതുപോലെ തന്നെ മറ്റ് ധാർമ്മിക മൂല്യങ്ങളുമൊക്കെ സ്വായത്തമാക്കി പരിശീലിച്ച് പുറത്തു വരുന്ന മക്കൾ അത് കുടുംബത്തിനും ദേശത്തിനും ലോകത്തിന് തന്നെയും മുതൽക്കൂട്ടുകളായിരുന്നു, അല്ലെങ്കിൽ അനുഗ്രഹങ്ങളായിരുന്നു. അവർ സംസ്ഥാനത്തിനകത്തും രാജ്യത്തും ലോകത്തിന്റെ തന്നെ വിവിധയിടങ്ങളിലും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ഭരണതലങ്ങളിലൊക്കെ എത്തപ്പെട്ടു. അവരിലൂടെ നല്ല നിയമങ്ങൾ രൂപീകരിക്കപ്പെട്ടു. അവരിലൂടെ ആ രാജ്യങ്ങളെല്ലാം അഭിവൃദ്ധിയിലേക്ക് ഉയർന്നു, സാംസ്കാരികമായിട്ട് വളർന്നു. അതുപോലെ തന്നെ നമ്മുടെ കേരളവും വളർന്നു. അങ്ങനെ നമ്മുടെ കേരളം സാംസ്കാരിക കേരളമായി മാറ്റപ്പെട്ടു. ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്ന സാംസ്കാരിക കേരളം എന്നാണ്. അത്തരക്കാരിലൂടെ നല്ല കുടുംബങ്ങൾ രൂപപ്പെട്ടു വന്നു. നമ്മളൊരു കാര്യം അത്ഭുതത്തോടെ ഓർക്കേണ്ടതുണ്ട്, അഭിമാനത്തോടെ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ചിട്ടയോടെ പരിശീലിപ്പിച്ച സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ മൂല്യബോധമുള്ള, അർപ്പണബോധമുള്ള, അതോടൊപ്പം കഠിനാധ്വാനികളായ നല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആ രാജ്യത്തു നിന്നുള്ള കമ്പനികളിൽ നിന്നും ഹോസ്പിറ്റലുകളിൽ നിന്നും ജോലിയിടങ്ങളിൽ തൊഴിലിടങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അതിർത്തികളിൽ വന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാവൽ നിന്നു, അവർ ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരുന്നു. അത്രമാത്രം മൂല്യാധിഷ്ഠിതമായിരുന്നു, അത്രമാത്രം വിലയുള്ളതായിരുന്നു നമ്മുടെ ക്രൈസ്തവ സമൂഹം മുന്നോട്ട് നൽകിയ അല്ലെങ്കിൽ രൂപപ്പെടുത്തി നൽകിക്കൊണ്ടിരുന്ന വിദ്യാഭ്യാസ മേഖല. എന്നാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ആഴം മനസ്സിലാക്കാതെ പലരും ഈ മേഖലയിലേക്ക് കടന്നു വന്നു. പ്രത്യേകിച്ചും ആ സ്വാശ്രയ വിദ്യാഭ്യാസ മുന്നേറ്റത്തോടെയൊക്കെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നതിനേക്കാൾ കച്ചവടം മാത്രമായിരുന്നു ഇത്തരക്കാരുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ കച്ചവടത്തെ എതിർത്ത മൂല്യബോധമുള്ള മൂല്യങ്ങളിൽ ജീവിച്ച് വളർന്ന അധ്യാപകർ പലരും ആ മേഖലയിൽ നിന്നൊക്കെ പിന്നോട്ട് പോയി. അതിൻ്റെ കൂടെ മാറി മാറി വന്ന സർക്കാരുകൾ രൂപപ്പെടുത്തിയ ലിബറലൈസേഷൻ പോളിസികൾ, നിരീശ്വരവാദവും യുക്തിവാദവും മതമൗലികവാദവുമെല്ലാം കുത്തിനിറച്ച വിദ്യാഭ്യാസ നയങ്ങൾ, ഇതെല്ലാം കൂടെ കൂടി മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തെ പിച്ചിച്ചീന്തി വലിച്ചെറിഞ്ഞു. ക്രൈസ്തവ സഭകൾ സ്വാർത്ഥ ലക്ഷ്യങ്ങളില്ലാതെ നൂറ്റാണ്ടുകൾ കൊണ്ട് പടുത്തുയർത്തിക്കൊണ്ടുവന്ന ഈ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തെ അടിയെ മാന്തിയെടുത്ത് കളയുവാൻ ഇത്തരക്കാർക്ക് വേണ്ടി വന്നത് 10ഓ 20ഓ വർഷങ്ങൾ മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തെ മൂല്യങ്ങളൊന്നും ജീവിതത്തിൽ സ്വന്തമാക്കാൻ സാധിക്കാത്ത വെറും വിദ്യ മാത്രം നേടി എന്ന് അഭിമാനിക്കുന്നവര് ഉദ്യോഗസ്ഥ ഭരണ രാഷ്ട്രീയ മേഖലകളിൽ കടന്നു വന്നു. അവർ അവരുടേതായ പ്രത്യയശാസ്ത്രങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അതിന് ഉതകുന്ന രീതിയിൽ അവർ നിയമനിർമ്മാണങ്ങൾ നടത്തി, അവർ വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിച്ചു, അങ്ങനെ നിയമവ്യാഖ്യാനങ്ങൾ നടത്തി. അങ്ങനെ നമ്മുടെ ഈ സാംസ്കാരിക കേരളത്തെ, ദൈവത്തിന്റെ സ്വന്തം നാടിനെ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചു. ഈ തകർച്ചയിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കണമെങ്കിൽ സുവിശേഷ മൂല്യങ്ങളിലും ഭരണഘടനാ മൂല്യങ്ങളിലും വെള്ളം ചേർക്കാത്ത ഒരു മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ നയം രൂപീകരിക്കപ്പെടണം. അത്തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു ചട്ടക്കൂടിനുള്ളിൽ പഠിച്ച് വളർന്നു വരുന്ന ഒരു തലമുറയിൽ മാത്രമാണ് ഇനി എന്തെങ്കിലും പ്രതീക്ഷ നമുക്ക് വയ്ക്കുവാനുള്ളത്. അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അതിന് നമുക്ക് ആദ്യമേ വേണ്ടത് ദൈവവിശ്വാസമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. ദൈവവിശ്വാസമുള്ള, ദൈവഭയമുള്ള, ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റണം. രണ്ട്, സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആത്മാർത്ഥതയുടെയും വിശ്വസ്തതയുടെയും അധികാരം കുട്ടികൾക്ക് മേലെ സ്ഥാപിച്ചെടുത്ത് അവരെ ശിക്ഷണം നൽകി പരിശീലിപ്പിക്കാൻ ധൈര്യവും കഴിവുമുള്ള നല്ല പരിശീലകരെ, നല്ല അധ്യാപകരെ നമ്മൾ പരിശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. അറിവിനോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയും മൂല്യങ്ങളും അതേപോലെ തന്നെ കലാ കായിക കഴിവുകളുമൊക്കെ വളർത്തി ധാർമ്മിക മൂല്യങ്ങളിൽ അടിയുറച്ച നിർബന്ധിത പരിശീലനങ്ങളിലൂടെ വിശ്വപൗരന്മാരെ സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ തിരികെ കൊണ്ടുവരേണ്ടത്. അതിന് മാത്രമേ നമ്മുടെ ഈ തലമുറയെ രക്ഷിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതിലൂടെ മാത്രമേ നമ്മുടെ ഈ തലമുറയെ നമുക്ക് നേടാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇത്തരത്തിൽ നമ്മുടെ നാടിന്റെ നന്മയ്ക്കും ഭാവിക്കും വേണ്ടി ചിന്തിക്കുന്ന നല്ല കരുത്തുറ്റ തീരുമാനങ്ങൾ എടുക്കുവാനും അത് കരുത്തോടെ തന്നെ ശക്തമായി നടപ്പിലാക്കുവാനും കഴിവുള്ള ചങ്കൂറ്റമുള്ള നേതൃത്വങ്ങൾ ഈ ഉദ്യോഗസ്ഥ ഭരണ ജുഡീഷ്യൽ മേഖലകളിലേക്കൊക്കെ കടന്നു വരണം. അതിന് നമ്മൾ ശക്തമായിട്ട് പ്രവർത്തിക്കണം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്, അധ്യാപകർക്ക് വടി തിരികെ കൊടുക്കണം, മാതാപിതാക്കൾക്ക് അധികാരം തിരിച്ചു കൊടുക്കണം. എന്തിന് പോലീസുകാർ പോലും നിസ്സഹായരായിട്ട് നിൽക്കുക. അവരൊന്ന് തൊട്ടാൽ ഈ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് നാളെ പോലീസുകാരെ മുഴുവൻ പ്രതികളാക്കുന്ന തലത്തിലേക്ക്, അവരുടെ തൊഴിൽ പോകുന്ന തലത്തിലേക്ക് നിയമങ്ങളും നിയമവ്യാഖ്യാനങ്ങളും എത്തപ്പെട്ടു. ഈ രീതിയെല്ലാം മാറിക്കൊണ്ട് സമൂഹം ഒന്നാകെ പ്രവർത്തിക്കണം. അതിനടിസ്ഥാനപരമായിട്ട് മൂല്യബോധമുള്ള, മൂല്യങ്ങളിൽ അടിത്തറയിട്ട ഒരു വിദ്യാഭ്യാസ സംസ്കാരം രൂപപ്പെടുത്തിയിട്ടേ പറ്റൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കൂട്ടായി പ്രവർത്തിക്കേണ്ടത്.